Kannur vision success സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. സക്സസ് സ്റ്റോറി ടീം എന്നുള്ളത് ദിനേശ് ഭവനിലാണ്. ദിനേശ് എന്ന് പേരോർക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക ദിനേശ് ബീഡി തന്നെയാണ്. നമുക്കറിയാം, അരനൂറ്റാണ്ട് മുമ്പ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക ഒരു സാധാരണക്കാരായ മനുഷ്യർ, സാധാരണക്കാരിൽ സാധാരണക്കാർ. അവരുടെ മുന്നിൽ ഒരു മുറവും കുറച്ച് ബീഡി ഇലകളും കുറച്ച് പുകയിലയും ഒക്കെ ആയിട്ട് ഒരു കത്രികയും പിടിച്ച് അവരങ്ങനെ ഇരുന്ന് ഇല കട്ട് ചെയ്യുന്ന ഒരു രംഗമാണ് ദിനേശ് എന്ന നാമം ഓർമ്മ വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. ഏതാണ്ട് അര ലക്ഷം പേർ ജോലി ചെയ്തിരുന്ന ഒരു പ്രസ്ഥാനമാണ് ദിനേശ് ബീഡി. അതിനൊരു ചരിത്രമുണ്ട്. ആദ്യം സ്വകാര്യ കമ്പനികളായിരുന്നു ബീഡി വ്യവസായം കൈയടക്കിയിരുന്നത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ ആ പ്രസ്ഥാനത്തിൽ ജോലി ചെയ്തു. ഒരു സുപ്രഭാതത്തിൽ ജോലി തേടി ജോലിക്കായി കമ്പനികളിലേക്ക് എത്തിയ പാവം തൊഴിലാളികൾക്ക് മുന്നിൽ കമ്പനികളുടെ ഗേറ്റ് അടഞ്ഞുകിടന്നു. അവർ അമ്പരപ്പോടെ അന്തം വിട്ടു നിന്നു. ഒടുവിലാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ഇ എം എസ് മന്ത്രിസഭ തീരുമാനമെടുത്തു തൊഴിൽ സംരക്ഷണ നിയമം. ആ നിയമത്തെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത സ്വകാര്യ ബീഡി മുതലാളിമാർ കമ്പനി പൂട്ടി സ്ഥലം വിട്ടു. അവർ കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും പോയി. നമ്മുടെ പാവപ്പെട്ട തൊഴിലാളികൾ ആകെ ധർമ്മസങ്കടത്തിലായി. പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. അവർ കർണാടകയിലും മംഗലാപുരത്തെ നഗരങ്ങളിലുമെല്ലാം ഇവരുടെ ബീഡി കമ്പനികൾ തേടി കണ്ടെത്തി അവിടെ സമരം ചെയ്തു. അവർ ജയിലിലായി. പ്രക്ഷോഭങ്ങളുടെ നാടുകളായിരുന്നു ആ ദിനങ്ങൾ. പക്ഷേ രക്ഷയുണ്ടായില്ല. ഒടുവിൽ അവർ തീരുമാനിച്ചു, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സ്വന്തമായി ഒരു ബീഡി നിർമ്മാണ സംവിധാനം തുടങ്ങിക്കൂടാ? സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണ അവർക്ക് ലഭിച്ചു. ഇരുപത് രൂപ ഓരോ തൊഴിലാളികളും ഷെയറായി എടുത്തുകൊണ്ട് തുടങ്ങാനായിരുന്നു സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ പാവപ്പെട്ട തൊഴിലാളികൾക്ക് അന്നത്തെ കാലത്ത് എവിടെ നിന്ന് ഇരുപത് രൂപ? ഒടുവിൽ സർക്കാർ തന്നെ പത്തൊമ്പത് രൂപ നൽകി. ഒരു രൂപ തൊഴിലാളിയുടെ വിഹിതമായി ചേർത്ത് ഇരുപത് രൂപ വീതം സമാഹരിച്ച് ബീഡി തൊഴിലാളി സഹകരണ സംഘം രൂപീകൃതമാവുകയാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനത്തിന് അങ്ങനെ തുടക്കം കുറിക്കുകയാണ്. അതാണ് കേരള ദിനേശ് ബീഡി എന്ന പേരിൽ പിന്നീട് ലോകം മുഴുവൻ പ്രസിദ്ധമായി മാറിയത്. നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ മമ്മൂട്ടി പോലും വലിച്ചിരുന്നത് ഒരു കാലത്ത് ദിനേശ് ബീഡിയാണ്. അങ്ങനെ അരലക്ഷം പേർ പ്രത്യക്ഷത്തിലും ലക്ഷക്കണക്കിന് ആളുകൾ പരോക്ഷമായും ജോലി ചെയ്ത ഒരു പ്രസ്ഥാനം. ഇതിൻ്റെ പ്രഥമ ചെയർമാനായിരുന്ന ജി കെ പണിക്കർ, അദ്ദേഹത്തെയും നമുക്ക് ഓർക്കാതെ പോകാൻ പറ്റില്ല. അങ്ങനെ ചരിത്രം ദിനേശ് ബീഡിക്കൊപ്പം സഞ്ചരിച്ചു. വ്യത്യസ്ത മേഖലകളിലൂടെ ഇന്ന് വീണ്ടും ദിനേശ് കുതിക്കുകയാണ്. ആ കുതിപ്പറിയാൻ, പഴയകാല ചരിത്രമറിയാൻ സക്സസ് സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ദിനേശിൻ്റെ ഇപ്പോഴത്തെ chairman M K Dinesh Babu, ദിനേശിനെ നയിക്കാൻ ഒരു ദിനേശൻ തന്നെയാണുള്ളത്. ദിനേശ് ബാബുവിനെയും ഞങ്ങൾ സക്സസ് സ്റ്റോറിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ദിനേശ് ബാബു നമസ്കാരം. ആമുഖം കുറച്ച് നീണ്ടുപോയി, കാരണം പുതിയ തലമുറക്ക് ദിനേശ് എന്താണെന്നറിയില്ല, നമ്മുടെ ചരിത്രം അറിയില്ല, പാവപ്പെട്ട തൊഴിലാളികളുടെ അന്നത്തെ കാലഘട്ടത്തെ ജീവിതം അറിയില്ല. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ചെയർമാനെ നമുക്ക് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തണം. എവിടെയാണ് താങ്കളുടെ വീട്?
എൻ്റെ വീട് പയ്യന്നൂരിൽ വെള്ളൂർ എന്ന് പറഞ്ഞ പ്രദേശ സ്ഥലത്ത്.
വെള്ളൂർ.
വെള്ളൂർ.
വെള്ളൂർ ആ വെള്ളൂർ എന്ന സ്ഥലത്താണ് ജനനം. പഠനകാലമൊക്കെ
പഠനകാലം കരിവള്ളൂർ ഗവൺമെൻറ് ഹൈസ്കൂള് പയ്യന്നൂർ.
ചരിത്രമുറങ്ങുന്ന ചരിത്ര പശ്ചാത്തലമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വേരോട്ടവും തേരോട്ടവുമുള്ള നാട്ടിലാണ് പഠനമൊക്കെ. അത് കഴിഞ്ഞ് കോളേജ് വിദ്യാഭ്യാസം പയ്യന്നൂർ കോളേജ്.
പഠനം ആരംഭിച്ചു. പയ്യൻ്റെ കോളേജ് പയ്യൻ്റെ കോളേജിലേക്ക്
അത് കഴിഞ്ഞ് സർവീസിൽ കയറി.
അവിടെ അവസാനിച്ച് പിന്നെ ഞാൻ സർവീസ് കയറി.
ആ ഇടതുപക്ഷ സഹയാത്രികനാണ്.
ഇടതുപക്ഷ സഹയാത്രികനാണ്.
അങ്ങനെ സർവീസിൽ ഏതായിട്ടായിരുന്നു സർവീസിൽ കയറിയത്?
സർവീസിൽ എൽ ഡി ക്ലർക്കായിട്ട് സർവീസ് പ്രവേശിച്ചു.
ആ പിന്നീട്
പിന്നീട് കോപ്പറേറ്റീവ് ജോയിൻറ്റ് രജിസ്ട്രാറായിട്ട് റിട്ടയർ ചെയ്തു.
സഹകരണ പ്രസ്ഥാനത്തിൽ നിന്നും
സഹകരണ പ്രസ്ഥാനത്തിൽ ജോയിൻറ്റ് രജിസ്ട്രാറായിട്ട് റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തു. വിരമിച്ച ശേഷം
വിരമിച്ച ശേഷം ദിനേശ് ബീഡിയുടെ ചെയർമാനായി പദവിയിലേക്ക് രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനൊന്നിന് ഇതിലെ ചാർജ് എടുത്തു.
ചെയർമാൻ പദവിയിലേക്ക് ഏത് ഇയറിലാണ് ചുമതലയേറ്റത്? ചെയർമാന് ദിനേശിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ എന്താണ്? കാരണം ദിനേശിന്റെ ചെയർമാൻ പണിക്കർ സാർ ഇരുന്ന കസേരയിലാണ് താങ്കൾ ഇരിക്കുന്നത്.
അതെ അതെ, ഒരു I I A എസുകാരൻ്റെ,
ദിനേശ് ബീഡി എന്ന് പറഞ്ഞാൽ I A എസുകാരൻ്റെ chairman G K Panicker.
ആ G K Panicker I A S ആണ്.
Yes, ഓർമ്മയുണ്ട്.
I A S conferred I A S ആണ്.
അത് ആ കമ്പോർഡ് നമ്മളെ പല ഈ കേരളത്തിൽ I A എസുകാരും I P എസുകാരും കൺഫേർഡ് അവരാണ് ഞെട്ടിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
I A S ആണ്. അതെ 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 ഭൂരി ഭൂരിഭാ ഭൂരിഭാഗവും അതെ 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 ഉണ്ട് ഉണ്ട്.
ശേഖർ മിനിയറിനെ പോലുള്ള ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അബ്ദുൽ നാസർ, ദേവദാസ്, അങ്ങനെ ഒത്തിരി പേരുണ്ട്.
അതെ, ഒരുപാട് ഒത്തിരി പേരുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ദിനേശിനെ കുറിച്ചുള്ള താങ്കളുടെ ഒരു ബാല്യകാല ഓർമ്മകളിൽ നിന്ന് തുടങ്ങാം?
എൻ്റെ ബാല്യകാലത്തെന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ എൻ്റെ ബസ് സ്റ്റോപ്പ് ഒരു ദിനേശ് ബീഡീൻ്റെ ഒരു ഫാക്ടറിയാണ് തൊട്ട് മുമ്പിൽ. അവിടെ നമ്മുടെ ബീഡി തൊഴിലാളികൾ രാവിലെ അന്നൊരു അന്നൊരു പ്രത്യേകത, ഏറ്റവും അടുക്കും ചിട്ടയോടും കൂടി ജോലി ചെയ്യുന്നൊരു വിഭാഗമാണ് ദിനേശ് ബീഡി തൊഴിലാളികൾ. രാവിലെ ഒമ്പത് മണി എന്ന് പറയുമ്പോൾ ആ കമ്പനിയിൽ അവർക്ക് എത്തണം. ഞാൻ ബസ്സിനിങ്ങനെ ഓടിപ്പോകുമ്പോൾ, എനിക്ക് ബസ് പിടിക്കാൻ വേണ്ടി ഓടിപ്പോകുമ്പോൾ, ബസ്സിൽ കയറണം ഓടിപ്പോകുമ്പോൾ എന്നെക്കാളും സ്പീഡിൽ ഓടുന്നവരാണ് ദിനേശ് ബീഡി തൊഴിലാളികൾ. എന്ന് പറഞ്ഞാൽ വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സ്ത്രീകളാണ്, സ്ത്രീകളും പുരുഷന്മാർ അല്ല, അപ്പോൾ അന്ന് പുരുഷന്മാരുണ്ട്.
ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്.
അവർ ഭക്ഷണം ഉണ്ടാക്കി ഓടി ഇവിടെ ഒമ്പത് മണിക്ക് എത്തിയില്ലെങ്കിൽ, ഞാൻ അന്ന് തന്നെ മനസ്സിലാക്കിയൊരു കാര്യം, അത് ഒമ്പത് ഒന്നായാൽ അവരുടെ അന്നത്തെ പണി കട്ട് ചെയ്യും. അത്രയും സ്ട്രിക്റ്റായിട്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ ദിനേശ് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ദിനേശിൻ്റെ പഴയകാല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ചരിത്ര പശ്ചാത്തലമൊക്കെ എപ്പോഴെങ്കിലും അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഞാൻ നേരത്തെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ട് ഇതിൻ്റെ
ഇപ്പം ഞാൻ പറഞ്ഞതിനപ്പുറം ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കാൻ പറ്റുമോ?
ആ കാലഘട്ടത്തിൽ. പിന്നെ ദിനേശ് ബീഡി എന്ന് പറയുന്നത് അന്ന് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഈ ദിനേശ് ബീഡി തൊഴിലാളികൾ അവർ ഭാര്യയും ഭർത്താവും ദിനേശ് ബീഡി തൊഴിലാളി ആയിട്ടുണ്ടെങ്കിൽ അന്ന് ഗവൺമെൻറ് ജീവനക്കാരെക്കാളും നല്ല പ്രൗഢിയുണ്ടായിരുന്നു അവർക്ക്.
പ്രൗഢി ഉണ്ടായിരുന്നു
അവരുടെ ചുറ്റുപാട് അങ്ങനെയായിരുന്നു, അവരുടെ ജീവിത രീതി അങ്ങനെയായിരുന്നു. ഏറ്റവും നല്ല വസ്ത്രധാരണത്തിൽ പോകുന്നവരാണ് അന്നത്തെ കാലത്ത് ദിനേശ് ബീഡി തൊഴിലാളികൾ.
അന്നത്തെ കാലത്ത്.
ഒരു കാലത്ത് നമ്മുടെ പല പഴയ ആളുകളൊക്കെ സംസാരിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ പെണ്ണ് കാണാൻ പോകുന്നത്, കല്യാണത്തിന് നമ്മൾ പെണ്ണ് കാണാൻ പോകുമല്ലോ, ആ കാണാൻ പോകുന്നത് അധികം ദിനേശ് ബീഡിയിലേക്കാണെന്നാണ് പറയുക. സാമാന്യമായൊരു കൂലിയും സ്ഥിര വരുമാനവും അവർക്കുണ്ട്.
ഇപ്പം മ- മറ്റ് സംസ്ഥാനക്കാരായിരുന്ന ഗണേഷ് ബീഡി ഉൾപ്പെടെയുള്ള ബീഡികളായിരുന്നു ഒരു കാലത്ത് ഇവിടെ സാമ്രാജ്യം ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അവര് ഇ എം എസ് മന്ത്രിസഭയുടെ ആ തീരുമാനം, ടി വി തോമസും ഇ എം എസും ഉൾപ്പെടെയുള്ള മന്ത്രി ആ മന്ത്രിസഭ തൊഴിലാളികളെ സംരക്ഷിക്കാൻ അവരുടെ അത്തരമൊരു നയം അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ട ഒറ്റയ്ക്ക് രാത്രിക്ക് രാത്രി കമ്പനി പൂട്ടി സ്ഥലം വിട്ടവരാണ്.
രാത്രി രാത്രി ആ ഒരു കമ്പനി സ്ഥലം വിട്ടവരാണ്,
ഏതാണ്ട് പന്ത്രണ്ടായിരം പേർ ഒറ്റ ദിവസം കൊണ്ട് തൊഴിൽരഹിതരായി.
തൊഴിലെതിരായി.
അതാണ് ചരിത്രം പറയുന്നത്, അല്ലേ?
അതെ അതെ. പക്ഷെ
പന്ത്രണ്ടായിരം പേർ അന്നത്തെ കാലത്ത് തൊഴിൽരഹിതരാകുക എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് മനുഷ്യരാണ് പട്ടിണിയായി പോയത്.
വലിയ വിഷയമാണത്. പിന്നെ പട്ടിണിയാവും അവരുടെ കുടുംബം, ആ സമൂഹം തന്നെ പോകും.
ആ
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവർ കടകളിലും മറ്റും പോയി സാധനം വാങ്ങിയാലേ കച്ചവടക്കാരനെല്ലാം ബിസിനസ് നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമൂഹം തന്നെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ, ശരിക്കും കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ പിന്നീടാണ് ശക്തി, ആ ശക്തി ഇവിടെയായിരുന്നു.
അത് ഏറ്റവും ശക്തി ഇവിടെയായിരുന്നു. ആ താങ്കളുടെ ഈ സ്കൂൾ കാലഘട്ടത്തിൽ താങ്കളിനെ പോകുമ്പം ദിനേശ് ബീഡി കമ്പനിയുടെ മുന്നിലിരുന്ന് ഈ ഇല കട്ട് ചെയ്യുന്ന ആ സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ഈ പത്രവായന എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു ചുട്ടോട്ടം?
കാണാം ഉണ്ട്. ഞാൻ വായിച്ചു കൊടുത്തിട്ടുണ്ട് ദിനേശ് കമ്പനിയിൽ.
ആ എങ്ങനെയാണ് അതിന്റെ ചുട്ട് അതെങ്ങനെയായിരുന്നു?
അവർ ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള കമ്പനിയിൽ അവർ മൈക്ക് അന്ന് വെക്കും. മൈക്ക് വെച്ച് അവിടെ ഒരു തൊ ഉണ്ട് ഉണ്ട് എല്ലാ കമ്പനിയിലും ഉണ്ടാവും.
എല്ലാ കമ്പനികളിലും മൈക്കുണ്ടെന്ന്.
ഞാൻ കാണുന്നത് അതാണ്.
എന്താണ് ഈ മൈക്കിന്റെ പ്രധാന ഉപയോഗങ്ങൾ?
ഈ പത്രം വായി പത്രം വായിക്കൽ മാത്രമല്ല, ചെറുകഥകൾ, കവിതകൾ, നോവലുകൾ എല്ലാം വായിക്കും അവർ.
അപ്പൊ ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ
അത് അത് അല്ലല്ല, ആ അതൊരു പ്രത്യേകതയുണ്ട്. ഒരു തൊഴിലാളി ഇത് വായിക്കുന്ന ആളുണ്ടെങ്കിൽ അദ്ദേഹം എത്രയാണോ ബീഡി തിരക്കുന്നത് ആ ബീഡി എല്ലാ തൊഴിലാളികളും കൂടി ഉൽപ്പാദിപ്പിച്ചു കൊടുക്കും അയാൾക്ക്. അയാളിപ്പോൾ രണ്ട് മണിക്കൂറായിരുന്നെങ്കിൽ അത്രയും ബീഡി ആ രണ്ട് മണിക്കൂർ അയാൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ബീഡി അയാൾക്ക് തെരച്ചു കൊടുക്കും. ഇതെല്ലാം കണ്ട് വളർന്ന് വന്ന ഒരാളാണ് ഞാൻ.
ഇതിന്റെ തലപ്പത്തെത്തുമ്പോൾ ഇതെല്ലാം ഒരു മുതൽക്കൂട്ടാണ്.
ഇതെല്ലാം ഒരു മുതൽക്കൂട്ടാണ്.
ശരിക്ക് അന്ന് ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പത്രം വായിച്ചു കൊടുക്കും, ചെറുകഥകൾ കൊടുക്കും, സ്വാതന്ത്ര്യ സമരകാല ചരിത്രം പറഞ്ഞു കൊടുക്കും, എല്ലാം പറഞ്ഞു കൊടുക്കും അല്ലേ?
എല്ലാം പറയും.
അതൊരു വലിയ, അപ്പൊ ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ, അതുകൊണ്ടാണ് ഈ ദിനേശ് ബീഡി തൊഴിലാളി, ഞാൻ കേട്ടിട്ടുണ്ട് ഇ നാരായണൻ റബ്കോ ചെയർമാൻ, അദ്ദേഹം ബീഡി തൊഴിലാളിയായിരുന്നു.
പിന്നെ ആ ദിനേശ് ബീഡി തൊഴിലാളി ഒരുപാട് ആളുകളുണ്ട്.
അങ്ങനെ പ്രഗത്ഭരായ പല നേതാക്കളും ബീഡി തൊഴിലാളികളായിരുന്നു. ഈ ദിനേശ് ബീഡി, അതിന് മുമ്പുണ്ടായിരുന്ന ഈ ഗണേഷ് ബീഡി, അങ്ങനെയുള്ള ബീഡികളിലൊക്കെ തൊഴിലാളികളായിരുന്നു.
അതെ അതെ. ഗണേഷ് ബീഡി, മറ്റു ബീഡികൾ തൊഴിലാളികൾ.
അപ്പൊ ഈ പത്രവായനയും ഈ വായന അനുഭവങ്ങളുമാണ് അവരിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ വാർത്തെടുത്തത് എന്ന് നമുക്ക് വേണമെങ്കിൽ
ആ അതിൽ പ്രധാനപ്പെട്ട പങ്ക് ഈ ദിനേശ് ബീഡിക്കുണ്ട്, ദിനേശ് ബീഡിക്കുണ്ട്.
ദിനേശ് ബീഡിക്കുന്നുണ്ട്.
പിന്നെ അതുമാത്രമല്ല, കായിക രംഗത്ത്, കലാരംഗത്ത് എല്ലാം പ്രത്യേകം. പിന്നെ എന്താ പറയുക, നമ്മൾ സ്പോർട്സ് രംഗത്ത് ഫുട്ബോൾ ടൂർ നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ ദിനേശ് ബീഡിക്ക് ഒരു സ്പോർട്സ് ക്ലബ്ബ് തന്നെ ഉണ്ടായിരുന്നു.
ഓ,
ആ സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കും. അന്ന് നമ്മുടെ നാട്ടിൽ ആകെ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത് ഈ ദിനേശ് സ്പോർട്സ് ക്ലബ്ബാണ്. പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ അതിൽ പുരുഷന്മാരെല്ലാം കൊഴിഞ്ഞു പോയപ്പോഴാണ് ഇതെല്ലാം നിന്ന് പോയത്.
അപ്പൊ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ഈ ബീഡി തെറുപ്പ് തൊഴിലാണ് അന്ന് ഏർപ്പെട്ടുകൊണ്ടിരുന്നത്.
അന്ന് ആ ഏറ്റവും കൂടുതൽ തൊഴിലേർപ്പെടാൻ താല്പര്യമുള്ളവരാ ബീഡിയിലേക്ക് കയറാനാണ്
ഈ ദിനേശ് ബീഡിയുടെ ഒരു ആ സുവർണ കാലഘട്ടത്തിലെ മറ്റനുഭവമാണ് വിപണി എങ്ങനെയാണ് ഈ ദിനേശ് ബീഡി ഇത്തരത്തിൽ കൈയട. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഓർമ്മ നയൻറ്റി ത്രീയിൽ ഞങ്ങളൊരിക്കൽ ചെന്നൈയിൽ വെച്ച് നമ്മുടെ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയെ കാണുമ്പോൾ അദ്ദേഹം വലിക്കുന്നത് ദിനേശ് ബീഡിയായിരുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിൻ്റെ ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് അയോധ്യയിലേക്കുള്ള യാത്രക്കിടയിൽ ഞങ്ങൾ അവിടെ എത്തുന്നു. അപ്പോൾ സൂപ്പർ സ്റ്റാർ പോലും വലിച്ചുകൊണ്ടിരുന്ന ദിനേശ്, അങ്ങനെ ജനഹൃദയങ്ങളിലേക്ക് ഈ ദിനേശ് ബീഡി എത്തിയതിൻ്റെ ഒരു അതിൻ്റെ പിന്നിലെ ഒരു നെറ്റ്വർക്കിനെ കുറിച്ച് താങ്കളുടെ ഓർമ്മയിൽ നിന്ന് പറയാം.
വലിക്കുന്ന ബീഡിയാണ്. അത് നെറ്റ്വർക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ ഏറ്റവും നല്ല ഭക്ഷണം, ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കാനാണ് താല്പര്യപ്പെടുക. അതേപോലെയാണ് ഈ ദിനേശ് ബീഡിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഈ പുകയിലിൻ്റെ ഒരു ബ്ലെൻഡിങ് ഉണ്ട്, വ്യത്യസ്ത രീതിയിലുള്ള ബ്ലെൻഡിങ്. ഏറ്റവും ടേസ്റ്റാണെന്നാണ് ബീഡികൾ ആളുകൾ പറയുന്നത്.
ആളുകൾ പറയാം, ഒരു ചായ കുടിച്ചാൽ ഒരു ബീഡി വലിക്കും.
ആ ഒരു ചായ കുടിച്ചാൽ ഒരു ബീഡി വലിക്കണം, ആ ഒരു ഒരു ആസ്വാദനം,
ഇത് ഈ ദിനേശ് ബീഡിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും തമ്മിൽ ഒരു ഇഴയടുപ്പമുണ്ട് ഇഴയടുപ്പമുണ്ട്.
അഭേദ്യമായ ബന്ധമുണ്ട്.
കാരണം സിനിമയിൽ ബീഡിയുണ്ടോ സഖാവേ ഒരു തീപ്പെട്ടി എടുക്കാൻ എന്നൊക്കെ നമ്മൾ ലാൽ സലാമിലെല്ലാം ഏഹ് അങ്ങനെ ഒത്തിരി സിനിമകളിൽ ദിനേശ് ബീഡി ഇല്ലെങ്കിൽ ദിനേശ് ബീഡി അതിൻ്റെ ഒരു ഘടകമായി മാറുന്നുണ്ട്.
സഖാവേ ഒരു തീപ്പെട്ടി എടുക്കുക, അതെ അതെ അതാണ്, അതെ അതെ അതെ.
അത് ഈ സമര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, cpm ആണ് പ്രധാനമായും ഈ പ്രസ്ഥാനത്തെ നയിച്ചിട്ടുള്ളത്.
അതെ അതെ.
അങ്ങനെയുള്ള
അതിൽ ഒരു അതിലൊരു നല്ലൊരു കാര്യം, ഒരു ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ, ഞാനിവിടുത്തെ ഈ ചരിത്രം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെല്ലിക്കോടൻ ഭാസ്കരൻ, നെല്ലിക്കോട് ഭാസ്കരൻ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ യെസ് യെസ്
നെല്ലിക്കോട് ഭാസ്കരൻ ഒരു ഡയലോഗ് സിനിമയിൽ പറയാൻ അന്ന് എനിക്ക് തോന്നുന്നൊരു പത്ത് നാൽപ്പത് വർഷം മുമ്പായിരിക്കും, അമ്പത്തിനാല് വർഷമായി ദിനേശ് ആരംഭിച്ചിട്ട് നാൽപ്പത് വർഷം മുമ്പായിരിക്കും. ഇതിൻ്റെ പരസ്യത്തിന് വേണ്ടി ദിനേ ആ സിനിമയിലൊരു ഡയലോഗുണ്ട് ദിനേശ് ബീഡിയുമായി ബന്ധപ്പെട്ടു. ആ ഡയലോഗ് പറയാൻ അന്ന് അദ്ദേഹത്തിന് രണ്ടായിരം രൂപ കൊടുത്തായിട്ട് ഇവിടെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അന്നത്തെ രണ്ടായിരം എന്ന് പറഞ്ഞാൽ ഇന്ന് ലക്ഷങ്ങളാണ് അല്ലേ?
ആ ലക്ഷങ്ങളായി
നമുക്ക് ഈ ദിനേശ് ബീഡിയുടെ ചരിത്രവും അതിന്റെ വിപണനവും അറിയണം. ഇന്ന് നമുക്ക് അന്ന് അന്നും പരസ്യ വിപണി കൈയടക്കണമെങ്കിൽ വലിയ ചെലവാണെന്ന് ശ്രീ ദിനേശ് ബാബു പറഞ്ഞത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ചെയർമാൻ, അപ്പം ഈ ബഹദൂർ ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങൾ, ഒത്തിരി താരങ്ങൾ ഇതിനകത്ത് നിങ്ങളുടെ പരസ്യ ദിനേശിന്റെ പരസ്യ ആ അതിലാരൊക്കെയാണ് പിന്നെ ബഹദൂർ, ഈ പറയുന്ന ഭാസ്കരൻ ആളുകൾ.
മേഖലയിൽ വന്നിട്ടുണ്ട്. ഞാനീ ആ നെല്ലിക്കോട് ഭാസ്കരൻ ഇങ്ങനെയുള്ള ആളുകളാണ് തുടർച്ചയായിട്ട് വന്നത് പണം കൊടുത്തിട്ട്.
അപ്പൊ അങ്ങനെ പണം കൊടുത്തിട്ടാണ് ഈ പണിക്കര് ദീർഘകാലം ഇതിന്റെ ചെയർമാനായിരുന്നു. അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാണ്? അദ്ദേഹം എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ ഇത്ര വലിയൊരു സംരംഭമായി വളർത്തിയെടുത്തത്?
ഞാൻ നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, ഈ ബീഡി മേഖല ഇവിടുന്ന് അന്യ സംസ്ഥാനത്തിലേക്ക് പോയപ്പോൾ E M S government നേതൃത്വത്തിൽ ടി വി അന്നത്തെ വ്യവസായ മന്ത്രിയായ ടി വി തോമസിനെ ചുമതലപ്പെടുത്തിയിട്ടാണ് ഈ സഹകരണ സംഘം രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
ആ yes, മത്തായി മാഞ്ഞൂരാനും അന്ന് ആ
ആ ആളുണ്ട്. പക്ഷേ ടി വി തോമസാണ് അതിൻ്റെ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് ടി വി തോമസ് അന്ന് വ്യവസായ മന്ത്രിയാണ്, അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി.
യെസ്
അദ്ദേഹം കണ്ണൂരിൽ വന്നിട്ടാണ് ഈ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്യുന്നത്. ബീഡി മുറവും ബീഡിയും ചെയ് കൊടുത്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തു. ആ
പിന്നീട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ ജി കെ പണിക്കർ എന്നെ ചുമതലപ്പെടുത്തി. ഈ പണിക്കറുടെ കാലഘട്ടത്തിൽ നിന്ന് ഈ ബീഡീനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ ശ്രമങ്ങൾ നടത്തി.
എന്തൊക്കെയാണ് അന്നത്തെ ടെക്നിക്കുകൾ? കാരണം ഇന്ന് നമുക്ക് താരങ്ങളെയൊക്കെ വെച്ച് അന്ന് അന്നത്തെ ടെക്നിക്കുകൾ എന്തൊക്കെയാണ്?
ഒരുപാട് സമയം ഉണ്ട്. ഇന്ന് ഇന്ന് നമുക്ക് അന്ന് ഇന്ന് നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാം, ഫേസ്ബുക്ക് ഉപയോഗിക്കാം, മറ്റ് മാധ്യമങ്ങൾ ഉപയോഗിക്കാം, ദൃശ്യമാധ്യമങ്ങൾ.
ആ ഒത്തിരി സൗകര്യങ്ങളുണ്ട്. അന്ന് അന്ന് എങ്ങനെയൊക്കെയായിരുന്നു?
അന്ന് അന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അന്നില്ല, ഒന്നുമില്ല.
ഇദ്ദേഹം ആ ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ഈ മനസ്സിലാക്കിയത് ഇദ്ദേഹം കടകളിലെല്ലാം കയറി പോകും, വെറുതെ ചോദിക്കും ഇവിടെ ബീഡിയുണ്ടോ, ദിനേശ് ബീഡിയുണ്ടോ എന്ന്. ഇല്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഇല്ല ഇല്ല എന്നുള്ളൊരു ചോദ്യത്തിൽ ബീഡി അവിടെ എത്തിക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ നടന്ന് പ്രചരണം നടത്തിയ ഒരാളാണ് അദ്ദേഹം. ഈ ബീഡി മേഖലയിൽ ശരിക്കും ഈ നമ്മുടെ തൊഴിലാളികളുടെ, ബീഡി തൊഴിലാളികളുടെ ജീവാത്മാവും പരമാവാ പരമാത്മാവുമാണ് ആര്? G K Panicker.
G K P
അവരോട് പിന്നെ നമ്മൾ പറയല്ലേ, ഒരു വല്ലാത്ത അറ്റാച്ച്മെൻറ്റാണ് പഴയ ബീഡി തൊഴിലാളികൾക്ക്. ഇത്രയും ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും. നാൽപ്പത്തിരണ്ടായിരത്തോളം ആളുകൾക്ക് ഒരു കാലഘട്ടത്തിൽ തൊഴിൽ കൊടുത്തല്ലോ.
അത് അത് പ്രത്യക്ഷമായിട്ട്, പരോക്ഷമായിട്ട്
നാൽപ്പത്തിരണ്ടായിരം പ്രത്യക്ഷമായിട്ട്, പരോക്ഷമായിട്ട് അതിൻ്റെ ഏജൻറ്റുമാർ, ഡിസ്ട്രിബ്യൂട്ടർമാർ, കച്ചവടക്കാർ, ഇതെല്ലാം വരുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗമായിട്ട് ദിനേശ് ബീഡി പ്രസ്ഥാനം മാറിയിട്ട്.
ഈ റേഷൻ പോലെയൊക്കെ ഇത് വാങ്ങിയിരുന്നു എന്നൊക്കെ പറയുന്നത് അതെന്താ അതിന്റെ ആ എന്താണത്?
അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഒരു ചരിത്രം ഞാൻ കേട്ടു. എന്ന് പറഞ്ഞാൽ ബീഡിക്ക് ഭയങ്കര ഡിമാൻഡാണ്. രാവിലെ വന്ന് ക്യൂ നിൽക്കണം ഇവിടെ. റേഷൻ കാർഡ് എടുത്ത് വന്ന് പണം അടച്ചാൽ മാത്രമേ ബീഡി അവർക്ക് കൊടുക്കുള്ളൂ, ഏജൻറ്റുമാർക്ക്. അങ്ങനെ ഒരു കാലഘട്ടം ഈ ദിനേശ് ബീഡിക്കുണ്ടായിരുന്നു.
എപ്പോഴാണ്?